ഞാൻ നിങ്ങളോട് പേഴ്സണലായി ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളെ ആർക്കെങ്കിലും ഇഷ്ടമാണോ? നിങ്ങൾക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ? ഒരു വ്യക്തിയോട് സ്നേഹം തോന്നാൻ എന്തെങ്കിലുമൊക്കെ കാരണമുണ്ടാവും. നല്ല സ്വഭാവം, സൗന്ദര്യം, നല്ല സംസാരം, ബുദ്ധി, ദാനധർമ്മങ്ങൾ, ഇതൊക്കെ ഒരാളോട് അടുപ്പം തോന്നാനുള്ള കാരണങ്ങളാണ്. ഇതിൽ തന്നെ ചിലതൊക്കെ ജന്മനാ ലഭിക്കുന്നതാണ്. എന്നാൽ ഇതിലധികവും നമുക്ക് പിന്നീട് ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് സ്വഭാവം. സ്വഭാവം തന്നെയാണ് ഏറ്റവും പവർഫുൾ. കാരണം നല്ല സ്വഭാവമുള്ള ഒരാളുടെ സൗന്ദര്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കയാളെ ഉപേക്ഷിക്കാൻ മനസ്സ് വരില്ല. പക്ഷേ നല്ല സൗന്ദര്യമുള്ള ഒരാളുടെ സ്വഭാവം മോശമായാൽ വെറുത്തു തുടങ്ങും, ബന്ധം വഷളാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടവരും പിൽക്കാലത്ത് തങ്ങളുടെ ചരിത്രം പഠിച്ചവരൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഏറ്റവും മികച്ച സ്വഭാവവും സൗന്ദര്യവുമുള്ള വ്യക്തിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇത് കേൾക്കുമ്പോൾ തന്നെ തങ്ങളോട് നമുക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആഴത്തിൽ അറിയാൻ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതം പുരോഗതി പ്രാപിക്കും, തീർച്ചയാണ്. It's like a universal truth. Busiri ഇമാമിന്റെ പ്രണയകാവ്യത്തിൽ ഫാഖൻ നബിയ്യീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി എന്നൊക്കെ പറയുന്നത് ഒരു രത്നച്ചുരുക്കമാണ്. അതിന്റെ ആഴങ്ങളിലേക്ക് പഠനത്തിന്റെ പടവുകളിലൂടെ നാം ഇറങ്ങിച്ചെല്ലണം. ഇതൊന്നും ചെയ്യാതെ ഒരു മീനിങ്ലെസ് ലൈഫ് എത്ര കാലമാണ്? ഞാൻ ഹാപ്പിയാണെന്ന് അഭിനയിക്കുന്ന സ്റ്റോറിയും സ്റ്റാറ്റസൊക്കെ വെച്ച് അഭിനയിക്കുന്ന ഈ ലോകത്ത് ശരിക്കും ഹാപ്പിയായി ജീവിക്കാൻ തുടങ്ങണ്ടേ?